കേരളത്തിലടുത്തത് യു ഡി എഫിന്റെ ഭരണമായിരിക്കും. വി ഡി സതീശൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകും. ഇതാകും കേരളത്തിലെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെ സംഭവിക്കാൻ പോവുകയെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് N D T V channel. ചാനലും സർവേ ഡാറ്റ അനാലിസിസ് സ്ഥാപനമായ വോട്ട് വെബുമായി ചേർന്ന് നടത്തിയ സർവേയിലാണ് കേരളത്തിന്റെ മനസ്സ് യു ഡി എഫിനൊപ്പമാണെന്ന കണ്ടെത്തൽ ഇപ്പോൾ നടന്നിരിക്കുന്നത്. കേരളത്തിൽ അതിശക്തമായില്ലെങ്കിലും താരതമ്യേന യു ഡി എഫിന് അനുകൂലമായൊരു ട്രെൻഡുണ്ടെന്നും വി ഡി സതീശൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും ഈ സർവേ ഫലം കണ്ടെത്തിയിട്ടുണ്ട്. സർവേയിൽ അമ്പത്തി ഒന്ന് പോയിന്റ് ഒമ്പത് ശതമാനം പേരാണ് സർക്കാരിനെതിരെ വോട്ട് ചെയ്തത്. ഇതിൽ മുപ്പത്തിയൊന്ന് ശതമാനം പേർ വളരെ മോശം ഭരണമാണ് ഇപ്പോഴത്തേതെന്നും ഇരുപത് പോയിന്റ് ഒമ്പത് ശതമാനം പേർ മോശം ഭരണമാണെന്നും അഭിപ്രായപ്പെടുന്നുണ്ട്. ഇപ്പോഴത്തെ ഭരണത്തെക്കുറിച്ചുള്ള ജനങ്ങളുടെ അഭിപ്രായം ഇനി നോക്കിയാൽ ഈ സർവേയിൽ പങ്കെടുത്ത ഇരുപത്തിമൂന്ന് പോയിന്റ് എട്ട് ശതമാനം പേർ വളരെ മികച്ച ഭരണമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ അതേസമയം ഈ ഭരണം ശരാശരി ഭരണമാണെന്ന് പതിനൊന്ന് പോയിന്റ് എട്ട് ശതമാനം പേർ അഭിപ്രായപ്പെട്ടു. അതേസമയം തന്നെ ഒന്ന് പോയിന്റ് എട്ട് ശതമാനം പേർ ഈ അഭിപ്രായത്തിൽ ഈ സർവേയിൽ ഇപ്പോൾ നടത്തിയ സർവേയിൽ ഒന്നും അഭിപ്രായം രേഖപ്പെടുത്തിയില്ല. അടുത്ത മുഖ്യമന്ത്രി ആരാകുമെന്നും ഈ സർവേയിൽ ജനങ്ങൾ അഭിപ്രായപ്പെട്ടത് വി ഡി സതീശൻ മുഖ്യമന്ത്രിയാകണമെന്ന് സർവേയിൽ പങ്കെടുത്ത ഇരുപത്തിരണ്ട് പോയിന്റ് നാല് ശതമാനം പേർ അഭിപ്രായപ്പെട്ടു. എന്നാൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകണമെന്ന് പതിനെട്ട് ശതമാനം പേർ അഭിപ്രായപ്പെടുന്നുണ്ട്. കെ കെ ശൈലജയാണ് ഇനി മുഖ്യമന്ത്രിയാകേണ്ടതെന്ന് പതിനാറ് പോയിന്റ് ഒമ്പത് ശതമാനം മലയാളികളും ആഗ്രഹം പ്രകടിപ്പിച്ചു. ബി ജെ പി നേതാവ് രാജീവ് ചന്ദ്രശേഖരൻ മുഖ്യമന്ത്രിയാകണമെന്ന് പതിനാല് പോയിന്റ് ഏഴ് ശതമാനം പേർ അഭിപ്രായപ്പെടുന്നുണ്ട്. അതുപോലെ ശശി തരൂരാണ് മുഖ്യമന്ത്രിയാകേണ്ടതെന്ന് ഒൻപത് പോയിന്റ് എട്ട് ശതമാനം പേർ അഭിപ്രായപ്പെട്ടു. ഈ സർവേയിൽ പങ്കെടുത്തവരിൽ ആകെ മുപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് ശതമാനം പേർ യു ഡി എഫിനെയാണ് പിന്തുണച്ചതെങ്കിൽ എൽ ഡി എഫിനെ ഇരുപത്തി ഒമ്പത് പോയിന്റ് മൂന്ന് ശതമാനം പേർ പിന്തുണച്ചു. എൻ ഡി എ പത്തൊമ്പത് പോയിന്റ് എട്ട് ശതമാനം പേരും പിന്തുണക്കുന്നുണ്ട്. N D T V vote web syndicate analysis സ്ഥാപനമായ വോട്ട് വെബുമായി ചേർന്ന് നടത്തിയ ഈ സർവേ തെരഞ്ഞെടുപ്പിന് മുമ്പും പിമ്പുമാണ് ഇവർ നടത്താറുള്ളത്. ഈ സർവേക്ക് വളരെ നല്ല ആധികാരികതയാണുള്ളത്. പത്ത് വർഷത്തെ പിണറായി വിജയന്റെ ഭരണം അവസാനിപ്പിച്ച് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ യു ഡി എഫിന്റെ ഭരണം വരാൻ പോകുന്നുവെന്ന് മലയാളികളൊക്കെ ഏറെക്കുറെ ഉറപ്പിച്ചിട്ടുണ്ട്. അവസാനം നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ട്രെൻഡുകൾ നോക്കിയാൽ തന്നെ നമുക്കത് വളരെ വ്യക്തമാണ്. പ്രത്യേകിച്ച് അത് നിങ്ങളോട് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്താണ് ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്നതെന്ന്. പൊതുവെ കേരളത്തിലെ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഇതുപോലെ മേൽക്കോയ്മ നേടിയിട്ടില്ല. പതിറ്റാണ്ടുകൾക്ക് മുമ്പൊക്കെ യു ഡി എഫിന് വലിയ ഇതുപോലുള്ള മേൽക്കോയ്മ നേടിയ കഥകളൊക്കെ പറയാനുണ്ടെങ്കിലും അന്നത്തെ സാഹചര്യം വളരെ വ്യത്യസ്തമായിരുന്നു. പക്ഷേ ഇന്ന് ഈ ഒരു പരിതസ്ഥിതിയിൽ എങ്ങനെയാണ് യു ഡി എഫിന് ഇതുപോലെ ആധികാരികമായി എല്ലാ മണ്ഡലങ്ങളിലും, ഇപ്പോൾ കോർപ്പറേഷൻ ആയാലും ജില്ലാ പഞ്ചായത്തായാലും നഗരസഭ, ബ്ലോക്ക് ഒക്കെ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ യു ഡി എഫിൻ്റെ ശക്തമായ മേധാവിത്വമാണ് ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. ഇനി ഈ വോട്ടുകൾ മുഴുവൻ കേരളത്തിലെ നിയമസഭാ മണ്ഡലവുമായി ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കി, അവിടെ യു ഡി എഫിന് വളരെ വലിയ ലീഡുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏറെക്കുറെ കേരളത്തിലുള്ള മിക്കവരും ഒരുപോലെ ഉറപ്പിച്ചിട്ടുണ്ട് ഇത്തവണ യു ഡി എഫ് ആണ് അധികാരത്തിൽ വരാൻ പോകുന്നതെന്ന്. അത് തന്നെയാണ് എൻ ഡി ടി വിയുടെ ഈ സർവേ ഫലത്തിലൂടെയും പുറത്തു വന്നത്. ഒന്നുകൂടി ആധികാരികമാക്കുകയാണ് യു ഡി എഫിൻ്റെ വരാൻ പോകുന്ന ഭരണത്തെക്കുറിച്ച് ഈ സർവേ ഫലം.
എന്നാൽ അതേസമയം കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് ഇതിനെ തടയിടാൻ വേണ്ടി ബഹുമുഖമായ പല പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ പദ്ധതി നമ്മൾ കാണുന്നത് എസ് എൻ ഡി പിയും എൻ എസ് എസും ഒരുപോലെ വി ഡി സതീശനെതിരെ രംഗത്ത് വന്നതാണ്. എസ് എൻ ഡി പിയും എൻ എസ് എസും ഒരുമിക്കണമെന്നും നായാടി മുതൽ നസ്രാണി വരെയുള്ള ആളുകൾ ഒന്നിച്ചു നിൽക്കണമെന്നും എസ് എൻ ഡി പിയുടെ നേതാവ് വെള്ളാപ്പള്ളി നടേശൻ ഉറക്കെ പ്രഖ്യാപിച്ചത് നമ്മൾ കണ്ടതാണ്. എൻ എസ് എസും എസ് എൻ ഡി പിയും ഒന്നിച്ച് ചേരാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. ഏറെക്കുറെ വി ഡി സതീശൻ കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രിയാകുമെന്ന് ആളുകളൊക്കെ പറഞ്ഞ് നിന്നിടത്ത് നിന്ന് കോൺഗ്രസിന്റെ പ്രവർത്തകരും നേതാക്കളും ഒക്കെ വി ഡി സതീശനായിരിക്കും കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രി എന്ന് ഉറപ്പിച്ചിടത്ത് നിന്നാണ് ഏറ്റവും അവസാനം പെട്ടെന്ന് വി ഡി സതീശനെതിരെ അതിശക്തമായ ഒരു യുദ്ധം S N D P N S S പോലെയുള്ള സംഘടനകൾ സംയുക്തമായി നടത്തുന്നത് കാണുന്നത്. ഇത് കോൺഗ്രസിന്റെ അകത്ത് തന്നെയുള്ള മുഖ്യമന്ത്രി മോഹവുമായി നടക്കുന്ന നേതാക്കളുടെ പരിശ്രമത്തിന്റെ പരിണിത ഫലമാണെന്ന് പല ആളുകളും ന്യായമായും സംശയിക്കുന്നുണ്ട്. വി ഡി സതീശനെ ടാർണിഷ് ചെയ്യുക. കഴിഞ്ഞ പിണറായി വിജയന്റെ ടേമിലെ നമ്മുടെ പ്രതിപക്ഷ നേതാവായിരുന്ന ചെന്നിത്തലക്ക് മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹമുണ്ടെന്ന് ആളുകൾ പറയുന്നുണ്ട്. അതുപോലെ കെ സുധാകരൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പറഞ്ഞത് എനിക്ക് മുഖ്യമന്ത്രി എന്നെ ആക്കുകയാണെങ്കിൽ ഞാനാകാൻ തയ്യാറാണ്, അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. അതുപോലെ കെ സി വേണുഗോപാൽ മറ്റൊരാളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ആഗ്രഹമുള്ള. ശശി തരൂർ ആ കുപ്പായം തയ്ച്ചു വെച്ചിട്ട് കുറേ കാലമായി കോൺഗ്രസിലെ മുഖ്യമന്ത്രി. അതുപോലെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, വി എം സുധീരൻ, ഇവർ ഇവർ പോലും കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയേക്കാമെന്ന ഒരുപാട് ചർച്ചകളുണ്ട്. പക്ഷേ അതിനേറ്റവും യോഗ്യൻ ഇന്ന് കേരളത്തിന്റെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണെന്നും പറയുന്ന വാചകങ്ങളിൽ കൃത്യതയുള്ളൊരു നേതാവാണെന്നും ജനങ്ങളും കോൺഗ്രസ് അണികളുമൊക്കെ ഒരുപോലെ പറയുന്നിടത്ത് നിന്നാണ് എൻ എസ് എസിന്റെയും എസ് എൻ ഡി പിന്റെയും അതിശക്തമായ ഒരു സംയുക്ത ആക്രമണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വി ഡി സതീശനെതിരെ നടന്നത്. അതുമാത്രമായിരിക്കും കോൺഗ്രസിന് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലുള്ള കല്ലുകടി, അതായത് തമ്മിലടി. വെള്ളാപ്പള്ളി നടേശൻ കുറച്ചു കാലമായിട്ട് മലപ്പുറം ജില്ലയെയും മുസ്ലിം സമുദായത്തെയും കേന്ദ്രീകരിച്ച് വലിയ വർഗീയ പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. അതിനെതിരെ വലിയ പ്രതിഷേധം ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലേറ്റവും വലിയ ട്വിസ്റ്റ് ഉണ്ടാവുന്നത് ഈ വിഷയത്തിലേക്ക് വി ഡി സതീശന്റെ ശക്തമായ പ്രതികരണം വന്നതോടുകൂടിയാണ്. വെള്ളാപ്പള്ളി നടേശനെതിരെ അദ്ദേഹത്തെ നഖശിഖാന്തം എതിർക്കുന്ന, അദ്ദേഹത്തെ രൂക്ഷമായി അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾക്കെതിരെ വിമർശനം ഉന്നയിച്ചുകൊണ്ട് വി ഡി സതീശൻ സോഷ്യൽ മീഡിയകളിലും മാധ്യമപ്രവർത്തകർക്ക് മുന്നിലുമൊക്കെ സജീവമായി. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നടത്തിയ കേരള യാത്ര തിരുവനന്തപുരത്ത് സമാപിച്ച സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ വേദിയിൽ സംസാരിച്ച് പോയതിന് പിന്നാലെ വെള്ളാപ്പള്ളി നടേശനെ പേരെടുത്ത് പരാമർശിക്കാതെ അദ്ദേഹത്തെ സൂചിപ്പിക്കുന്ന തരത്തിൽ അത്തരം വർഗീയവാദികളെ വിദ്വേഷം വമിപ്പിക്കുന്നവരെ സ്വന്തം കാറിൽ കയറ്റി എന്നിട്ട് മതനിരപേക്ഷക്കെതിരെ അപ്പുറത്ത് നിന്ന് സംസാരിക്കുന്നതല്ല രാഷ്ട്രീയം. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ സത്യസന്ധത വേണമെന്ന് പറഞ്ഞ് വെള്ളാപ്പള്ളി നടേശനെ കൃത്യമായി ഉന്നമിട്ട് നടത്തിയ പരാമർശത്തിനെ തുടർന്നാണ് ഇതുപോലുള്ള വിവാദങ്ങൾ ഉണ്ടാവുന്നതും. ഏറ്റവും അവസാനം വെള്ളാപ്പള്ളി നടേശനും എൻ എസ് എസിന്റെ സുകുമാരൻ നായരും വന്ന് വി ഡി സതീശനെതിരെ പടവെട്ടുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷമുണ്ടായത്.
താനൊരു വർഗീയവാദിയല്ലെന്നും ചെന്നിത്തലയോടോ കെ സി വേണുഗോപാലിനോടോ മുല്ലപ്പള്ളിയോടോ വേറെ ഏത് കോൺഗ്രസിന്റെ നേതാക്കളോടോ നിങ്ങൾ ചോദിച്ചു നോക്കിയെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞുകൊണ്ട് വി ഡി സതീശനെ കയറൂരി വിട്ടിരിക്കുകയാണ് കെ കോൺഗ്രസിന്റെ നേതൃത്വമെന്നും അദ്ദേഹത്തെ പിടിച്ച് കെട്ടണമെന്നും പറയുന്നത് ഈ ഒരു കോണ്ടസ്റ്റിലാണ്, ഈ ഒരു പശ്ചാത്തലത്തിലാണ്. പക്ഷേ വി ഡി സതീശന്റെ നിലപാടുകൾ, വി ഡി സതീശൻ അതിനുശേഷം അതിശക്തമായ നിലപാടുകളല്ല വെള്ളാപ്പള്ളിക്കെതിരെ എടുക്കുന്നത് നമ്മൾ കാണുന്നത്. വെള്ളാപ്പള്ളി വി ഡി സതീശനെ അതുപോലെ എൻ എസ് എസിന് സുകുമാരൻ നായരും വി ഡി സതീശനെതിരെ അതിശക്തമായി നിലകൊണ്ടപ്പോൾ സ്വാഭാവികമായും വി ഡി സതീശൻ അവർക്കെതിരെ അതിശക്തമായ പദപ്രയോഗങ്ങൾ നടത്തുമെന്ന് കരുതിയെടുത്തു നിന്ന് വളരെ കരുതലോടെ പക്വതയോടെ അവർക്കെതിരെ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു രാഷ്ട്രീയ കൗശലക്കാരനായ നേതാവിനെയാണ് മലയാളികൾ കണ്ടത്. അദ്ദേഹം അതിശക്തമായ പ്രതികരണങ്ങൾ ഇവർക്കെതിരെ നടത്തിയില്ല, മറിച്ച് അവർക്ക് തെറ്റിദ്ധരിച്ചത് പോയതായിരിക്കാമെന്നും താൻ പറഞ്ഞത് ന്യായമായ കാര്യമാണെന്നുമാണ് വി ഡി സതീശൻ ഈ വിഷയത്തിൽ പ്രതികരണം നടത്തിയത്. സതീശന് കാര്യം മനസ്സിലായിട്ടുണ്ട്, കാര്യങ്ങളുടെ പോക്ക് എങ്ങോട്ടേക്കാണെന്ന്. ഈ സമുദായ നേതാക്കളെ എങ്ങാനും പൂർണ്ണമായിട്ട് പിണക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് ന്യായമായും അദ്ദേഹം സംശയിച്ചു കാണും. ഇത് കൃത്യമായി അവസരം മുതലെടുത്തത് ഇപ്പുറത്ത് സി പി എം ആണ്, എൽ ഡി എഫ് ആണ്. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ തങ്ങൾ ജയിക്കുമെന്ന ഉത്തമ ബോധ്യത്തോടെ സി പി എമ്മിന്റെ പല ആളുകളും അണികളും നേതാക്കളും ചാനൽ ചർച്ചകളിലും അല്ലാതെയും ഒക്കെ അഭിപ്രായപ്പെടുന്നത്. എസ് എൻ ഡി പിയുടെയും എൻ എസ് എസിന്റെയും വി ഡി സതീശനെതിരെയുള്ള നിലപാട് തങ്ങൾക്ക് ഗുണകരമാവുമെന്ന് ന്യായമായും അതുകൊണ്ട് സി പി എമ്മുകാരെ അല്ലെങ്കിൽ എൽ ഡി എഫ് ഘടകം ന്യായമായും അവർ സംശയിച്ചു പോവുകയാണ്, അവരങ്ങനെ വിശ്വസിക്കുകയാണ്. അവിടെയാണ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ വെള്ളാപ്പള്ളി നടേശൻ തോൽപ്പിക്കണമെന്ന് പറഞ്ഞ ഒരു നേതാവും തോറ്റിട്ടില്ല എന്ന വസ്തുത നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചരിത്രം, വെള്ളാപ്പള്ളിയുടെ ചരിത്രം ഒരുപാട് കാലമായിട്ട് മലയാളികളുടെ മനസ്സിലുള്ളതാണ്. ഒരുപാട് നേതാക്കൾക്കെതിരെ വെള്ളാപ്പള്ളി നടേശൻ നിലപാടെടുത്തിട്ടുണ്ട്, അണികളോട് തോൽപ്പിക്കണമെന്ന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്, തങ്ങൾ തോൽപ്പിക്കുമെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പേരെടുത്ത് പറഞ്ഞ് അങ്ങനെയുള്ള പല നേതാക്കളും കഴിഞ്ഞ കാലത്തെ തെരഞ്ഞെടുപ്പുകളിൽ ജയിച്ച ചരിത്രം നമുക്ക് മുന്നിലുണ്ട്. അത് കൃത്യമായിട്ട് വി ഡി സതീശനും അറിയാം. അതുപോലെ ജെൻസി കിഡ്സിൻ്റെ അല്ലെങ്കിൽ പുതിയ ജനറേഷൻ്റെ അവരുടെ നിലപാടുകൾ എന്താണെന്നും ട്രെൻഡ് പുതിയത് എന്താണെന്നും കൃത്യമായ ബോധ്യമുള്ളൊരു നേതാവാണ് വി ഡി സതീശൻ. അതുകൊണ്ട് തന്നെ അതിനനുസൃതമായ നിലപാടുകൾ കൃത്യമായി ഇതിനിടയിൽ അദ്ദേഹം എടുക്കുന്നുണ്ട്. സംയുക്തമായി തെരഞ്ഞെടുപ്പിനെ നേരിട്ട് ഐക്യത്തോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ എൻ ഡി ടി വിയുടെ ഈ ഫലം പോലെ കേരളത്തിലെ അടുത്ത ഭരണം യു ഡി എഫിനായിരിക്കും. വി ഡി സതീശൻ മുഖ്യമന്ത്രിയായിട്ട് നമുക്ക് കാണാം. മാസങ്ങൾ മാത്രമല്ലേ ഉള്ളൂ നിയമസഭാ തെരഞ്ഞെടുപ്പിന്, നമുക്കത് കാത്തിരുന്ന് തന്നെ കാണാം.